ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് പെസഹയൊക്കെ ആയിട്ടൊരു പെസഹാപ്പമൊക്കെ ഉണ്ടാക്കണമെന്ന് മനസ്സിൽ വിചാരിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അപ്പം ഞാൻ ഇന്ന് യൂട്യൂബിൽ നിന്ന് കണ്ട് എനിക്കിഷ്ടപ്പെട്ട് ചെയ്ത് നോക്കി വിജയിച്ച ഒരു റെസിപ്പി നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റാണ് ഇവിടെ കാണുന്നത്. തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം, ഒരു കപ്പ് അരിപ്പൊടി, പിന്നെ തേങ്ങാപ്പാൽ, ഒന്നാം പാൽ, രണ്ടാം പാൽ, പിന്നെ നമുക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ ഉഴുന്ന്, പിന്നെ കുറച്ച് പച്ചരി, അങ്ങനെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ്. ഞാൻ ഈ വീഡിയോ കാണിക്കുമ്പോൾ എന്തൊക്കെ ചേർക്കുമെന്ന് പറയാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് ഒരു പാൻ ചൂടാക്കി നല്ലപോലെ വറുത്തെടുക്കണം. അത് ദാ ചെറിയ തരി തരിയായിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ മിക്സിയുടെ ജാറിലോട്ട് തേങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, ജീരകം എല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് അരിപ്പൊടി, ഉലുവ പൊടിച്ചത്, തേങ്ങ, ഉള്ളി, വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ചത് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം. ആദ്യം കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പ് തുള്ളിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് വേണം മിക്സ് ആവാൻ. ദാ ഈ ഒരു പരുവത്തിൽ വേണം ബാറ്റർ നമുക്ക് കിട്ടാനായിട്ട്. ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസാക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് അടച്ച് ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. അതിനുശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് നമ്മൾ എടുത്ത് വെച്ചായിരുന്നു 2 ടേബിൾ സ്പൂൺ അരി നല്ലപോലെ ചൂടാക്കണം. അതായത് ആ അരി ഒന്ന് വറുത്ത് പൊട്ടുന്നത് വരെ നല്ലപോലെ ബ്രൗൺ നിറം അത് ചൂടാക്കിയിട്ട് നല്ല ഫൈനായിട്ട് അത് പൊടിച്ചെടുക്കണം കേട്ടോ. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് തരിയൊന്നും പാടില്ല. നല്ല തരിയില്ലാതെ നല്ല വൃത്തിയായിട്ട് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് പാല്, അതായത് അപ്പത്തിൻ്റെ പാലുണ്ടാക്കാനായിട്ട് ശർക്കര പാനി ഉണ്ടാക്കാം. ഞാൻ നേരത്തെ ഇവിടെ ശർക്കര ഉരുക്കി വെച്ചായിരുന്നു. അതൊരു പാനിലോട്ടൊഴിച്ച് നല്ലപോലെ ചൂടാക്കണം. നല്ലപോലെ ചൂടായി വെട്ടിത്തെളിച്ച് കഴിയുമ്പോൾ അത് കുറുകി കുറുകി വരും. അങ്ങനെ കുറുകി വരുമ്പോൾ നമുക്ക് തേങ്ങയുടെ എടുത്ത രണ്ടാം പാല് ഒരു കുറച്ച് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കണം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതിനിടയ്ക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന അരിപ്പൊടിയില്ലേ, അത് തേങ്ങയുടെ രണ്ടാം പാല് കുറച്ചെടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തൊരു ബൗളിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഒഴിച്ച പാലിനകത്തോട്ട് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇത് ഒഴിച്ചിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ദാ ഇതിങ്ങനെ കുറുകി കുറുകി അത്യാവശ്യം ഒരു നല്ല കൺസിസ്റ്റൻസിയിൽ നമുക്കത് കിട്ടും. അത് ഏകദേശം കുറേ പാലൊക്കെ പറ്റി കുറുകി വരാറാകുമ്പോഴത്തേക്കും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഏലക്ക, ചുക്ക് പൊടി, ജീരകപ്പൊടി ഇവയെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഞാനിവിടെ ഏലക്ക ചതച്ചാണ് കേട്ടോ, അതുകൊണ്ട് അതിൻ്റെ തൊണ്ട് കാണുന്നത്. നിങ്ങൾക്ക് വേണേൽ തൊണ്ട് കളഞ്ഞിട്ട് അല്ലാതെ പൊടിച്ചു വിടാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒന്നാം പാൽ ചേർത്ത് നല്ലപോലെ ഇളക്കണം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇളക്കാതിരിക്കരുത്. അടി ചേർത്ത് നല്ലപോലെ ഇളക്കി അത്യാവശ്യം ചൂടായി കഴിയുമ്പോൾ എടുത്ത് മാറ്റി വെക്കുക. ഇപ്പോൾ ദാ നമ്മുടെ അപ്പത്തിൻ്റെ ബാറ്റർ കണ്ടോ, ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഒരു സ്റ്റീൽ പ്ലേറ്റിൽ എണ്ണ തൂവി കൊടുത്ത് ഇഡലി പാത്രത്തിൽ വെച്ച് നല്ലപോലെ ആവിയിൽ വേവിച്ച് കൊടുക്കാം. പാത്രത്തിൽ നല്ലപോലെ എണ്ണ പുരട്ടാൻ മറക്കരുത്. അതാകുമ്പോൾ വാങ്ങിക്കഴിയുമ്പോൾ എടുക്കാൻ എളുപ്പമുണ്ടാവും. എന്താ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് വിടിയിച്ചെടുക്കുക. നോക്ക്, ഞാനുണ്ടാക്കിയ അപ്പവും പാലുമാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ എല്ലാവർക്കും പെസഹ ദിന ആശംസകൾ. ബൈ.